ഹായ് ഓൾ, അപ്പോൾ നമുക്കിന്ന് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. കൂന്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കണവ. ഇതുകൊണ്ട് പുതിയൊരു റെസിപ്പി ഇടാനായിട്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് മുന്നേ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന്. സാധനം ക്ലീൻ ചെയ്യുന്ന മെത്തേഡ് പലരും ക്ലീൻ ചെയ്യുമ്പം ആ വെള്ളം മൊത്തം മഷി കലങ്ങി അങ്ങ് പോകാറുണ്ട്. ഇത് ക്ലീൻ ചെയ്യാൻ ഇപ്പം നീ പഠിപ്പിച്ചിട്ട് വേണോടി എന്ന് ചോദിക്കേണ്ട, അറിഞ്ഞൂടാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതിൻ്റെ അതിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലയുടെ പോർഷനെ കട്ട് ചെയ്തിങ്ങ് മാറ്റി, എന്നിട്ട് ഇതിൻ്റെ ഉടലിങ്ങനെ ജസ്റ്റ് കുറുകെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലെ വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ തല, തലയുടെ പോർഷൻ എന്ന് പറഞ്ഞാൽ തലയിലെന്ന് പറഞ്ഞാൽ കണ്ണ്, ആ തലയിലല്ലാതെ പിന്നെ വേറെ എവിടെയെങ്കിലും കണ്ണിരിക്കുമോ? ഇല്ല. കണ്ണിൻ്റെ ആ ഒരു ഭാഗത്തെ സ്കിന്നും അതെല്ലാം അങ്ങ് റിമൂവ് ചെയ്ത് കളയണം പറ്റുന്നിടത്തോളം കേട്ടോ. ഒരുപാടൊന്നും പറ്റത്തില്ലല്ലോ, ഒക്ടോപ്പസിൻ്റെ ഇനം ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും അങ്ങനെ അതിൻ്റെ സ്കിന്ന് തലയിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ അതേ ഈ ഒരു പോർഷൻ ഇങ്ങനെ ഞെക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ കല്ല് പോലൊരു സാധനം ഉണ്ടാവും. ആ കല്ല് വെച്ചിട്ട് നമ്മൾ കറിയോ തോരനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാറക്കല്ല് കടിക്കണ പോലെ ഇരിക്കും ആ സാധനം കടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങ് ഞെക്കി കളഞ്ഞതിന് ശേഷം പിന്നെ തന്നെ നമ്മൾ കണ്ണിൻ്റെ അകത്ത് കണ്ണിൻ്റെ അകത്തും കുറച്ച് മഷിയൊക്കെ ഉണ്ട് കേട്ടോ. ആ മഷി അങ്ങനെ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പം അതും ഒന്ന് രണ്ട് സൈഡിലും ജസ്റ്റ് ഒന്ന് കീറിയിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയണം.
അപ്പോൾ നമ്മുടെ ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് പാകത്തിന് നമുക്ക് എന്ത് ഷേപ്പിലാണോ കട്ട് ചെയ്യേണ്ടത് അങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് വലുതാക്കി ഇടാതെ കുറച്ച് ചെറുതാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇത് റോസ്റ്റ് ആണ് കേട്ടോ. കൂന്തൽ റോസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി എടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് രണ്ട് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് കുക്കാവാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാക്കി സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം എടുത്ത് അരിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുക്കറിലെ കൂന്തലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആ ചൂടാകുമ്പോഴത്തേക്കും കറിവേപ്പിലയിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വരുന്ന സമയത്തിന് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ കൂടി ചേർത്ത് കൊടുക്കാം. സാധാരണ രീതിയിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. പിന്നെ ചിലർക്ക് കൂടുതൽ ചേർക്കുന്നത് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് കുറച്ച് ചേർക്കുന്നത് ഇഷ്ടമുണ്ടാവും. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ അതിൻ്റെ ഇവിടെ ഞാൻ ഓരോ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള വെള്ളവും എല്ലാം നമ്മൾ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒന്നും കളയാൻ പാടില്ല. കളയാന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ്ലി ഔട്ടാവും. പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് വേണ്ട ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പം ദേ ആ അടിപൊളി മണം തന്നെ മതി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ കൂന്തൽ റോസ്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഓയിലല്ല, ആ വെള്ളമെല്ലാം വറ്റി വരണ്ട് നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി കിടുക്കാച്ചി സാധനമാണ്. കാണുന്നതിനെക്കാട്ടിയും ടേസ്റ്റിയാണ്, പൊളിയാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. വേണമെന്നുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.